മുഖ്യമന്ത്രിയുടെ മകന് ED സമൻസ് അയച്ചു. ഈ സമൻസ് അയച്ചു എന്നുള്ളതിലാണല്ലോ കാര്യം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി അതിനുവേണ്ടി ക്യാപ്സ്യൂൾ ഇറക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. കാരണം ഇതിൽ ഏത് പേജിലാണ് ഇതൊക്കെ വന്നിരിക്കുന്നത്, ഏത് പേജിൽ എങ്ങനെയൊക്കെ കൊടുത്താലാണ് ഇത് നടപടിക്രമമാവുക എന്നുള്ളതാണ്. എന്തായാലും ഇ ഡിയുടെ വെബ്സൈറ്റിൽ ഈ ഒരു കാര്യങ്ങളുടെ കൃത്യമായ വിവരങ്ങളെല്ലാം കിടക്കുന്നുണ്ട്. പക്ഷെ വീണ്ടും ദേശാഭിമാനി ഇറങ്ങി ക്യാപ്സ്യൂളുമായിട്ട് മനോരമ മഞ്ഞ പ്രചാരണം നടത്തുകയാണ്, നുണപ്രചാരണം നടത്തുകയാണ് എന്നൊക്കെയാണ് വാദം. ഇത് സ്ഥിരമായിട്ട് ഈ സി പി എമ്മിനെതിരെയുള്ള എന്തൊരു വാർത്ത വന്നാലും അതിനെതിരെ ഒരു ക്യാപ്സ്യൂളുമായിട്ട് ഇറങ്ങുകയും ഇതെല്ലാം നുണപ്രചാരണമാണ് എന്ന് വരുത്തി തീർക്കുകയും ചെയ്യുക എന്നുള്ളത് സി പി എമ്മിന്റെ അടിസ്ഥാന ജോലിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനെ ഒരു പ്രചാരണം നടത്തുന്നതിൽ കാര്യമുണ്ടോ? കാരണം മുഖ്യമന്ത്രിയുടെ മകന് ED സമൻസ് അയച്ചു എന്നുള്ളതല്ലേ വാർത്ത. ആ വാർത്തയിൽ നിന്ന് വ്യതിചലിച്ച് മറ്റെന്തെങ്കിലുമൊക്കെ ആക്കി മാറ്റി തീർക്കണമെങ്കിൽ അവിടെ മുഖ്യമന്ത്രിയുടെ മകൻ ചെയ്തിരിക്കുന്ന പ്രവൃത്തി എന്താണോ അത് വളരെ ഗൗരവതരമാണ് എന്നുള്ളത് സി പി എം മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതല്ലേ?
തീർച്ചയായിട്ടും അതെ. ഞാൻ ഞാനിപ്പോൾ അനു ഓർക്കുന്നത് ശബരിമല ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പറ്റി എൻ വാസു പറഞ്ഞ കാര്യമാണ്. അത് ഉണ്ണികൃഷ്ണൻ പോറ്റി അത് പൂശാൻ കൊണ്ടുപോയി, അയാളുടെ കയ്യിലിരിക്കുന്ന സ്വർണം കൊണ്ടാണ് പോയത്. ആ സ്വർണം കൊണ്ടുപോയി നമുക്കെന്ത് അധികാരമാണ് ചോദിക്കാനുള്ളത് എന്നല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്. കഴിഞ്ഞ ദിവസമല്ലേ ബബ്ബ അടിച്ചു തുടങ്ങി, എന്തിനാ ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റ് ചെയ്തത്? എൻ വാസു അല്ലേ അന്ന് ചുമതലയുണ്ടായിരുന്നു. അയാൾ കമ്മീഷണറായിട്ട് ഇരുന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ചെയർമാനുമായിട്ട് ഇരുന്നുണ്ട്. ഉത്തരവാദിത്വം ഇല്ലാത്ത ആളാ. ഡെനിയൽ മോഡ് നമ്മളിതിന് പറയുന്നത്. ഇപ്പോൾ സി പി എം ഇത് തന്നെയാണ് ഡെനിയൽ മോഡ്, ദേശാഭിമാനി ഇത് തന്നെയാണ് ഡെനിയൽ മോഡ്, പാകിസ്ഥാനും ഇത് തന്നെയാണ്. ഇന്ത്യയിൽ ഭീകരാക്രമണം നടത്തി പാകിസ്ഥാനിലെ വോട്ടേഴ്സ് ഐഡൻറ്റിറ്റി കാർഡ്, അവിടുത്തെ പിന്നെ സൈനിക പരിശീലനത്തിൻ്റെ രേഖകൾ, പാ ചൈനീസ് നിർമ്മിത തോക്കുകളെല്ലാം നമ്മൾ എവിഡൻസായിട്ട് കണ്ടെത്തുകയും അത് ഡോസിയേഴ്സ് ആഫ്റ്റർ ഡോസിയേഴ്സായിട്ട് പാകിസ്ഥാനിലേക്ക് അയക്കുകയും ചെയ്താൽ വരും, ഏയ് ഞങ്ങളല്ല, അത് ഇന്ത്യയിലാരോ നടത്തിയ ജനകീയ പ്രക്ഷോഭമാണ്, ഞങ്ങളൊന്നും ആ തീവ്രവാദത്തിന് കൂട്ടല്ല. മുംബൈയെ പറ്റി അവർ ഇങ്ങനെ തന്നെയാണ് പറയുന്നത്. കസാബിനെ കയ്യോടെ പിടികൂടി കസാബ് എവിടെയാണ് പാകിസ്ഥാനിൽ ജീവിക്കുന്നത് എന്ന് വരെ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട് ഏയ് ഞങ്ങളൊന്നുമല്ല എന്ന് പറയുന്ന പോലൊരു മൂഡിലാണ് ഇപ്പോൾ സി പി എമ്മും അതുപോലെ തന്നെ എ കെ ജി സെൻറ്ററും അതുപോലെ ദേശാഭിമാനി ഇതുവരെ ഓക്കെ. പക്ഷേ മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? ഇവർ കള്ളം പറയുന്നേ. ദേശാഭിമാനി എപ്പോഴും കള്ളമല്ല, അവർക്ക് പത്രപ്രവർത്തനത്തിൻ്റെ പ്രൊഫഷണലിസം അറിയത്തില്ല, പാർട്ടി വശം അറിയും. ഞാൻ ഒരു ഉദാഹരണം ഞാൻ പറയാം, അത് വിശദമാക്കാൻ. പണ്ട് ഒരു വാർത്ത, വർഷങ്ങൾക്ക് മുമ്പാണ് വന്ന ഒരു വാർത്ത, മനോരമ മുഖ്യപത്രാധിപർ കോട്ടയത്ത് നിന്ന് മത്സരിക്കുന്നു തെരഞ്ഞെടുപ്പിന്, പാർലമെൻറ്റ് മണ്ഡലത്തിലേക്ക് മത്സരിക്കുന്നു.
വെണ്ടയ്ക്ക തലക്കെട്ട്. മനോരമ അപ്പം തന്നെ നിഷേധിച്ചു, ഞങ്ങളാരും മത്സരിക്കുന്നില്ല. ഒരു ലേഖകന് പറ്റിയ പ്രമാദമാണ്. പണ്ട് ചെങ്ങന്നൂർ നമ്മൾ വെള്ളപ്പൊക്ക സമയത്ത് സ്ലീപ്പേഴ്സ് സ്വെപ്റ്റ് അവേ എന്ന് പറഞ്ഞ്, അപ്പോൾ പത്രത്തിൽ കൊടുത്തിരുന്നത് എന്താ? ഉറങ്ങിക്കിടക്കുന്ന മുപ്പത് പേരെ കാണാതായി. എന്തുവായിരുന്നു വാസ്തവം? റെയിൽവേയുടെ മുപ്പത് സ്ലീപ്പറുകൾ അവിടെ നിന്ന് ഒഴുകിപ്പോയി വെള്ളപ്പൊക്കത്തിൽ. ഇതാണ് വാർത്ത. മുപ്പത് പേര് മരിച്ചെന്ന് പറഞ്ഞ് പത്രം വാർത്ത കൊടുത്തു എന്ന് പറയുന്നൊരു മണ്ടത്തരമാണ് പറ്റിയത്. എങ്ങനെയെന്നറിയാമോ? പാലാ കെ എം മാത്യു എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു, കേട്ട് കാണും.
ഉം.
പാലാ സാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടറായിരുന്ന ആളാണ്, കോൺഗ്രസ് പ്രവർത്തകനുമാണ്. അയാളാണ് മത്സരിക്കുന്നത്, പാലാ കെ എം മാത്യു, പാലാക്കാരൻ. അപ്പോൾ പാലാ കെ എം മാത്യു എന്ന് പറഞ്ഞാൽ ഈ കെ എം മാത്യു ആണെന്ന് ദേശാഭിമാനിയുടെ ലേഖനം അങ്ങ് തെറ്റിദ്ധരിച്ചു, വലിയ വാർത്തയായിട്ട് കൊടുത്തു. ഞാൻ മനോരമയിലിരിക്കുന്ന സമയത്താണ് ആ വാർത്ത വന്നത്. ഇത് വെറും പൊട്ടത്തരമാണെന്ന് പറഞ്ഞ് ഞങ്ങളെ എഡിറ്റോറിയൽ ബോർഡിലിരുന്ന ആൾക്കാരെല്ലാം കൂടെ ചിരിച്ചു, പൊട്ടിച്ചിരിച്ചു. അതാണ് സംഭവം. കാരണം ക്രോസ് ചെക്ക് ചെയ്യാതെ വാർത്ത കൊടുക്കുക, അതിൻ്റെ ഒരു പരിണത ഫലമാണത്. ക്രോസ് ചെക്ക് ചെയ്യുക. പാലാ കെ എം മാത്യു ഇയാളങ്ങ് ഊഹിച്ചെടുത്തു, ഇത് പിന്നെ മനോരമ എന്നാൽ മനോരമ എന്ന് ഒരു കുത്തു കൊടുക്കാമെന്ന് പറഞ്ഞ് വാർത്ത അങ്ങ് പ്രസിദ്ധീകരിച്ചു. ക്രോസ് ചെക്ക് ചെയ്യേണ്ട പാലാ കെ എം മാത്യു ആരാന്ന്. കെ എം മാത്യു എന്നുള്ളത് കോമൺ ആണ്.
ഉം.
പക്ഷേ മറ്റേ കണ്ടത്തിൽ വർഗീസ് മാപ്പിളയുടെ കുടുംബത്തിൽപ്പെട്ട ആളാണ് കെ എം മാത്യു, മാത്തുക്കുട്ടിച്ചായൻ. മറ്റേത് പാലാ കെ എം മാത്യു, ഒരു പാവം മനുഷ്യന്. ഇപ്പം രണ്ടുപേരും ഇപ്പം ഇല്ല.
ഉം.
അങ്ങനെ പറ്റിയ ഒരാ അങ്ങനെ പറ്റുന്ന പത്രമാണ് ദേശാഭിമാനി. ദേശാഭിമാനി അപ്പം മനോരമയെ പ്രതിരോധിക്കാൻ വേണ്ടി ബുദ്ധിമുട്ടി കള്ള തെളിവുകളൊക്കെ കൊണ്ടുവരിക എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അവർ പറഞ്ഞിരിക്കുന്നത് എന്താ? ഇത് നാല് പേജുള്ള ഒരു സമൻസാണെന്നാണ് പറയുന്നത്.
ഉം. അതെ
നാല് പേജുള്ള സമൻസിൻ്റെ മൂന്നാം പേജിൽ ഒപ്പിട്ടിരിക്കുന്നത് ആരാന്നറിയാമോ? ആനന്ദെന്ന് പറയുന്ന ഒരാളാണ്.
അതെ.
അയാൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആളല്ലെന്നൊക്കെ അയാൾ പറയുന്നത്. എന്തിനാ ബുദ്ധിമുട്ടി ദേശാഭിമാനി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്? ഇത് ഇ ഡിയുടെ വെബ്സൈറ്റിൽ ഈ സാധനമുണ്ട്.
ആ ഉദ്യോഗസ്ഥൻ അന്നത്തെ കൊച്ചി യൂണിറ്റിന്റെ ചാർജുള്ള ഉദ്യോഗസ്ഥനായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്, ഈ ആനന്ദ് എന്ന് പറയുന്നത്.
ദേശാഭിമാനിക്കാരനത് അതെ ആ പറയുന്നത്. അപ്പോൾ ഇവർ വിചാരിച്ച് ആനന്ദം എന്നുള്ള പേര് കൊടുത്താൽ ഇത് നമുക്ക് ഡെനി ചെയ്യാം. ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചൊരു പുകമറ സൃഷ്ടിക്കുക. ഇവരൊന്നും വേണ്ട, ഇത്രയൊക്കെ ബുദ്ധിമുട്ടാതെ വെബ്സൈറ്റിൽ പോയൊന്ന് നോക്കി അതൊന്ന് റീഡ് ചെയ്താൽ മതിയായിരുന്നു. അത് ഇ ഡിയുടെ സൈറ്റിൽ തന്നെ ഉണ്ട് സംഭവം. ഞങ്ങളിത് അയച്ചിട്ടുണ്ട്. ഇത് അയച്ചിട്ടുള്ളത് ലാവ്ലിൻ കേസിലാണ്, അല്ലാതെ വേറെ ഏതെങ്കിലും കേസിലല്ല ഇത് അയച്ചിട്ടുള്ളത് എന്നാണ് വന്നിരിക്കുന്നത്. വിവേക് കിരൺ എന്ന് പറയുന്ന ആൾ ഇത് സംഭവിച്ചിരിക്കുക എന്താണെന്നറിയാം
വിവേക് കിരൺ കൊണ്ടുവരേണ്ട ഡാറ്റാസ് എന്താണ് എന്നത് ഉൾപ്പെടെ അത് വെബ്സൈറ്റിലുണ്ട്.
ഉൾപ്പെടെ വെബ്സൈറ്റിലുണ്ട്. നമ്മൾ പത്രക്കാരും എല്ലാം ഒരു പക്ഷേ മനോരമയും പറഞ്ഞത് അത് ലൈഫ് മിഷൻ പദ്ധതിയിൽപ്പെട്ട ഒരു കേസാണെന്നാണ്. അത് തെറ്റാണ്.
ഉം.
മനോരമയ്ക്ക് അവിടെ ഒരു പ്രമാദം പറ്റിയിട്ടുണ്ട്. പക്ഷേ സമൻസ് അയച്ചു എന്നുള്ളത് നൂറ് ശതമാനം ശരിയാണ്. ദേശാഭിമാനി ഇനി തല കുത്തി കിടന്ന് നിഷേധിച്ചിട്ടും കാര്യമില്ല. ഈ വെബ്സൈറ്റിൽ വന്നത് സത്യമാണ്, നൂറ് ശതമാനം സത്യമാണ്. അല്ലാതെ കൊടുക്കില്ല. കൊടുക്കാൻ ഒരു കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനത്തിന് പറ്റില്ല, അല്ലെങ്കിൽ വിവരം അറിയും. ഇതുവരെ ഈ സമൻസ് അയച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ വേറൊരു കാര്യം കൂടെ ഞാൻ പറയാം.
ഈ സമൻസ് അയച്ചിട്ടില്ല എന്നുള്ള കാര്യമാണെന്നുണ്ടെങ്കിൽ നേരെ ഇവരെന്ത് ചെയ്യും? ഇ ഡിക്കാർ ഞങ്ങളിങ്ങനൊന്നും അയച്ചിട്ടില്ല, പി ഐ ബിയോട്, പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ, അതും കേന്ദ്ര ഗവൺമെൻറ് കീഴിലുള്ള സ്ഥാപനമാണ്. ഇപ്പോൾ മോദി ഗവൺമെൻറ് വന്നതിന് ശേഷം അവർക്കൊരു പുതിയ ഡ്യൂട്ടിയും കൂടെ കൊടുത്തിട്ടുണ്ട്, ഫാക്ട് ചെക്കിംഗ്. തെറ്റാണെന്നുണ്ടെങ്കിൽ അത് അറിയിക്കുക. അത് അറിയിച്ചതിനും പി ഐ ബി ഇങ്ങനൊന്നും അയച്ചിട്ടില്ല, വെറുതെ പറയുകയാണ്, പറഞ്ഞിട്ടില്ല ഇതുവരെ. ഈ പോട്ടെ, ഇ ഡിക്കും വേണമെങ്കിൽ നിഷേധിക്കാം, അതിനുള്ള അധികാരമുണ്ട് പത്രം.
അതെ. അല്ല, ഇ ഡിയുടെ വെബ്സൈറ്റിൽ ഇല്ലാത്ത ഒരു കാര്യം വാർത്ത കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും മനോ മനോരമയ്ക്കെതിരെ ഇ ഡി വരില്ലേ?
ആ ഇ ഡി വരും, തീർച്ചയായിട്ടും വരും. അതാ ഞാൻ പറഞ്ഞത്, പി ഐ ബിക്ക് റിപ്പോർട്ട് ചെയ്യും.
എൻ്റെ ഒരു സംശയമാണത്. ഞാൻ ചോദിക്കുന്നത് അത്തരം കേന്ദ്ര അന്വേഷണ ഏജൻസിയാണ്.
ആ ആ തീർച്ചയായിട്ടും.
അപ്പൊ അത്തരത്തിലൊരു വാർത്ത, ഫേക്ക് വാർത്ത കൊടുത്താൽ ആ
ആ അതിൻ്റെ വിശ്വാസ്യത നഷ്ടപ്പെടും. പിന്നെ മുഖ്യമന്ത്രി ഇത് പറഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ വിശ്വാസ്യത നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കണം ഇവർ സൈറ്റിൽ കൊടുത്തത്. ഇതൊന്നും സൈറ്റിൽ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ കോൺട്രവേഴ്സി ആയപ്പോഴാണ് അവർ നിസ്സാരമായിട്ടൊരു ഇത് കൊടുത്തത്. അതല്ല, പി ഐ ബിയെ കൊണ്ട് നിഷേധിപ്പിക്കാൻ പറ്റും. അതുപോലെ തന്നെ അപമാനകരമായിട്ടുള്ള വാർത്ത കൊടുത്തു എന്ന് പറഞ്ഞിട്ട് തെറ്റായിട്ടുള്ള ധാരണ പരത്തിയെന്നുള്ള പറഞ്ഞിട്ട് വേണമെങ്കിൽ കേസും കൊടുക്കാം. അത് വലിയൊരു ശരിയാണ്. കാരണം ഡിസ്ഇൻഫർമേഷൻ, മിസ്ഇൻഫർമേഷൻ കുഴപ്പമില്ല, മനഃപൂർവ്വം വാർത്തകൾ തെറ്റിച്ചു കൊടുക്കുക എന്നുള്ളൊരു വകുപ്പുണ്ട്, ശിക്ഷാർഹമാണത്, ഒഫൻസാണത്.
അതെ
അത് വെച്ച് കേസ് കൊടുക്കുക. അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല അവരെ. കാരണം രാഷ്ട്രീയമാണ് ഇതിപ്പോൾ.
അതെ
രാഷ്ട്രീയമാവുമ്പോൾ അതിനകത്ത് സെൻസിറ്റീവാണ്, സെൻസിറ്റീവാണ് ആ വിഷയം.
അതെ.
അത് അങ്ങനെ സംഭവിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ശ്രദ്ധിച്ചേ അവർ ചെയ്യാറുള്ളൂ. കാരണം ഇതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ അങ്ങേയറ്റത്തിരിക്കുന്ന ആൾ വരെ ഇത് പോയി ഒപ്പിട്ടെങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സൈറ്റിലിടൂ.
ഇതിൽ മറ്റൊരു കാര്യം കൂടി ഉണ്ടല്ലോ.
ഉം.
ഒന്ന്, ഇ ഡിക്ക് കൊടുക്കാമോ എന്നുള്ളത് ഞാൻ ചോദിച്ചു.
ഉം.
മറ്റൊരു കാര്യം, അങ്ങനെ ഒരു കാര്യം നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകനും നേരെ തിരിച്ച് ഒരു മാനനഷ്ടത്തിന് കേസ് കൊടുക്കുന്നില്ല?
ഉം. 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 കൊടുക്കുന്നില്ല. അതും പ്രധാനപ്പെട്ട ചോദ്യം.
കൊടുക്കുന്നില്ല.
അതാണ് that's A point. ഇനി വേറൊരു കാര്യം ഞാൻ പറയാം, വളരെ ഗൗരവമായിട്ടൊരു പ്രശ്നം ഞാനതാ പറഞ്ഞു പകുതി വെച്ച് നിർത്തിയത്.
ഉം.
ദേശാഭിമാനി കൊടുത്തതും കുഴപ്പമില്ല, അതൊരു അബദ്ധം, പിന്നെ പിന്നെ അവരെ കൊണ്ട് മാപ്പ് പറയിച്ചാൽ മതി പത്രത്തിൽ.
ഉം.
പക്ഷേ ഇവിടെ വേറൊരു കുഴപ്പമുണ്ട്. മുഖ്യമന്ത്രി, സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി സത്യപ്രതിജ്ഞ നടത്തിയിട്ടുള്ള ആളാണ്. അദ്ദേഹം പറയുകയാണ് എനിക്കിങ്ങനൊരു സമൻസ് കിട്ടിയിട്ടില്ല.
ഉം.
ഔദ്യോഗികമായിട്ടിത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു സ്ഥാപനമാണ്, ഗവൺമെൻറ് തലത്തിലല്ല. ഇപ്പോൾ രാഷ്ട്രീയക്കാരൻ എന്തെങ്കിലും അഴിമതി ആരോപണം ഉന്നയിച്ചാൽ നിഷേധിക്കുന്നതിനൊരു കുഴപ്പമില്ല. സത്യവും കള്ളവും അവിടെ നമ്മൾ നെല്ലും പതിരും വേർതിരിക്കാൻ നമുക്ക് പറ്റില്ല, അന്വേഷണം കൊണ്ടേ വേർതിരിക്കാൻ പറ്റും.
ഉം.
ഇതുപോലല്ല ഇത്. ആ കൊടുത്ത ഒരു രേഖ അത് കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രി സത്യപ്രതിജ്ഞാ ലംഘനം നടത്തുകയാണ്. കുഴപ്പമില്ല, നിയമസഭയ്ക്ക് പുറത്തായതുകൊണ്ട് കുഴപ്പമില്ല. ഇപ്പം പ്രതിപക്ഷം ചെയ്യേണ്ടിയിരുന്നത്, അവർ ബുദ്ധിശൂന്യരല്ലെങ്കിലും അവർക്ക് പിണറായി വിജയൻ ജയിക്ക് ജയിക്കണമെന്ന് ആഗ്രഹമില്ല, അവർ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നേരെ നിയമസഭ അടുത്ത ഇനിയിപ്പോൾ അടുത്ത നിയമസഭയിലേ ഉള്ളൂ, സമ്മേളനം കൂടുമ്പോൾ തീർച്ചയായിട്ടും ഈ ചോദ്യം ചോ രേഖാമൂലം എഴുതി കൊടുക്കണം, ഉൾപ്പെടുത്തണം, അതിനുത്തരം പറയും.
ഉം. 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 ഉം.
മുഖ്യമന്ത്രി തന്നെ ഉത്തരം പറയേണ്ടി വരും. നമുക്ക് വേറെ ആരും അത് ഏറ്റെടുക്കാൻ പറ്റും പോകുന്നില്ല.
അതെ.
ആ മുഖ്യമന്ത്രിയുടെ ഉത്തരം സത്യസന്ധമായില്ലെങ്കിൽ സഭയ്ക്ക് പ്രിവിലേജ് മോഷൻ നടത്തും, അതായത് അവകാശ ലംഘനം.
ഉം.
കാരണം അംഗങ്ങളോട് കള്ളം പറയാൻ പാടില്ലെന്ന്. ഈ വെബ്സൈറ്റ് മനോരമയുടേത് ആധികാരിക രേഖയല്ല, വെബ്സൈറ്റിലുള്ളത് ആധികാരിക രേഖയാണ് ഇ ഡിയുടെ.
ഉം.
അത് അവർ നിഷേധിച്ചിട്ടില്ലല്ലോ.
അതെ.
അപ്പോൾ അതുകൊണ്ട് അത് വെച്ചുകൊണ്ട് മുഖ്യമന്ത്രി രാജിവെക്കേണ്ടി വരും.
ഉം.
അവകാശ ലംഘനം നടത്തി കോടതി കേസാണത്, നടത്താൻ പാടില്ല, ഭരണഘടനാ വിരുദ്ധമാണ്.
ഉം.
മനസ്സിലായോ?
ഉം.
അത് ശരിക്കും അദ്ദേഹത്തിന് ഒരു കുരുക്കിട്ട് മുറുക്കാൻ പറ്റിയ സന്ദർഭമാണ്. എനിക്ക് മനസ്സിലാവാത്തത് എന്തിനാണ് ഇവരിങ്ങനെ ഡെനി ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഈ സമൻസ് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം വിവേക് കിരൺ ഒരു കുറ്റവാളിയാണ് എന്നല്ല.
എന്നതല്ല.
ഒരു കേസ് അവർക്ക് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് പല ആൾക്കാരെയും വിളിക്കേണ്ടി വരും. ആ പല ആൾക്കാരെയും വിളിക്കേണ്ട വര വരുന്ന കൂട്ടത്തിൽ ഒരാൾ മാത്രമാണ് ഇതിലുള്ളത്.
ഉം.
ആ കൂട്ടത്തിൽ ഒരാളിനെ വിളിച്ചുകൊണ്ട് അയാൾ പ്രതിയാവുന്നില്ല, ചോദ്യം ചെയ്യൽ പോലും നടന്നിട്ടില്ല. ദോഷ്യ അതിനകത്ത് കാണിച്ചിട്ടുണ്ട്, ഇന്ന ഇന്ന രേഖകൾ കൊണ്ടുവരണം. അപ്പോൾ അതൊരു ഫാക്ട് ചെക്കിംഗ് ആണ് അവിടെ നടക്കുന്നത്.
ഉം.
ഈ കേസിൻ്റെ ഫാക്ട് ചെക്കിംഗ് ആണ് അവർ നടത്തുന്നത്, ക്രോസ് ചെക്കിംഗ്. ആ ഉത്തരവാദിത്തം ദേശാഭിമാനി നിർവഹിച്ചിട്ടില്ല. നിങ്ങൾ പോകുമ്പോൾ ആ കൂട്ടത്തിൽ ഈ വെബ്സൈറ്റിൽ കൊടുക്കും,
ഒരുപക്ഷെ മുഖ്യമന്ത്രിയുടെ മകന്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് ദേശാഭിമാനിക്കറിയായിരിക്കും.
അതാണ് കുറ്റബോധം. അതാണ് എക്സാക്ട്ലി അതാണ് വാക്ക്. അവർക്കൊരു കുറ്റബോധമുണ്ട്, ആ കുടുംബത്തോട് കുറ്റവാളികൾ ഉണ്ട് എന്നൊരു ബോധ്യം അവർക്കുണ്ട്. അത് അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് അവരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെയാണ് ഈ പ്രശ്നം ഉണ്ടാവുന്നത്. അപ്പം നിങ്ങൾ ഇങ്ങനെയൊക്കെ പെരുമാറുമ്പോൾ, വളരെ അലാമിംഗ് ആയിട്ട് പെരുമാറുമ്പോൾ അവിടെ എന്താ സംഭവിക്കുന്നത്? ജനങ്ങൾ സംശയിക്കും, ഇവർക്കെന്തോ ഒളിച്ചു വയ്ക്കാനുണ്ട്, ഇവരുടെ കബോർഡിൽ ധാരാളം അസ്ഥികൂടങ്ങളുണ്ട് എന്നുള്ളൊരു ധാരണയങ്ങ് പൊതുബോധം ഉണ്ടാവുകയാണ്.
ഉം. ഉം. ഉം.
അതും തീർച്ചയായിട്ടും ഇത്ര പരിണിതപ്രജ്ഞനായിട്ടൊരു മുഖ്യമന്ത്രി രണ്ട് ദിവസത്തെ മൗനം കഴിഞ്ഞാണെങ്കിലും ഇങ്ങനെ പറഞ്ഞത്, എനിക്കങ്ങനെ സമൻസ് വന്നിട്ടുണ്ട്, അഡ്രസ്സിൽ ആളില്ലാത്തതുകൊണ്ട് തിരിച്ചുപോയി, അതാണ് സംഭവം.
ഉം.
ഇതും കൂടെ പറയും, ഇതൊരു പോയിന്റാണ്.
ഉം.
അതായത് ഇത് അഡ്രസ്സ് വെച്ചിരിക്കുന്ന ഏതാ? സമൻസ് അയച്ചിരിക്കുന്ന അഡ്രസ്സ് ക്ലിഫ് ഹൗസ്, തിരുവനന്തപുരം, മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതി.
ഉം.
ആ വിവേക് കിരൺ വാസ്തവത്തിൽ അവിടെ ഉണ്ടോ? ഇല്ല, അവിടെ അല്ല അദ്ദേഹം താമസിക്കുന്നത്. പിന്നെ എവിടെയാ അദ്ദേഹം താമസിക്കുന്ന? അബുദാബിയില്ല. അദ്ദേഹത്തിൻ്റെ ജോലി അബുദാബിയിലാണ്. അബുദാബിയിലുള്ള ആളിനെ ഇങ്ങനെ സമൻസ് അയച്ചു കഴിഞ്ഞാൽ കൈപ്പറ്റാതെ പോകും.
ഉം.
വേണമെങ്കിൽ ഇവർക്ക് കൈപ്പറ്റാം, പക്ഷെ മനഃപൂർവ്വം കൈപ്പറ്റാതിരുന്നു. കാരണം കൈപ്പറ്റിയാൽ പല ചോദ്യങ്ങൾക്കും വിവേക് കിരൺ ഉത്തരം പറയേണ്ടി വരും. ഞാൻ അറിഞ്ഞിടത്ത് അബുദാബി കണ്ടിട്ടുണ്ട് അദ്ദേഹത്തിനെ. ഒരു പാവം പയ്യനാണ്, ഈ രാഷ്ട്രീയമൊന്നുമില്ലാത്ത, തിരുവനന്തപുരത്ത് തന്നെ സെൻറ്റ് തോമസ് സ്കൂളിൽ പഠിച്ച ഒരു പാവം പയ്യനാണത്.
ഉം.
ഔദ്യോഗിക കാറൊക്കെ അയക്കുന്നതിന് മുമ്പേ തന്നെ ബസ്സിലുമൊക്കെ കയറി പോകുന്ന ഒരു പാവം പയ്യനാണത്.
ഉം.
ഏ പക്ഷേ അബുദാബിയിലുള്ളതുകൊണ്ട് അബുദാബിയുമായിട്ട് കണക്ട് ചെയ്ത എന്തോ ഒരു കാര്യത്തിൻ്റെ സംശയ നിവാരണത്തിന് വേണ്ടി അയാൾ വിവേക് കിരൺ ഒരു അഴിമതിക്കാരനാണെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. അപ്പോൾ ആളുകൾ വിചാരിക്കാനിടയാവുന്നത് ദേശാഭിമാനിയൊക്കെ അത് നിരോധി ആ വാർത്തയെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നതുകൊണ്ടാണ്. സമൻസ് വരിക എന്ന് പറയുന്നത് ഒരു കുറ്റവാളിക്ക് മാത്രമല്ല, അതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്കെല്ലാം. അതിലേക്ക് വേണ്ടിയിട്ട് പറയുകയാണ്. ഉണ്ണ എല്ലാവരും ഉണ്ണികൃഷ്ണൻ പോറ്റിമാരൊന്നുമല്ല.
ഉം.
വിവേക് കിരൺ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുമില്ല. അതല്ല അവിടെ കാര്യം. നിങ്ങൾ എന്തിനാ ഇത് ഇല്ല ഇല്ല എന്ന് പറഞ്ഞ് കള്ളം പറയുന്നത് എന്തിനാ? വിവേക് കിരൺ കള്ളത്തരം കാണിച്ചിട്ടില്ല എന്ന് നമുക്ക് അദ്ദേഹവുമായിട്ട് സംസാരിക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ ഇന്നസെൻസ് കാണുമ്പോഴും ബോധ്യമാവുകയുള്ളൂ. പക്ഷെ കള്ളത്തരം പറഞ്ഞു വരുത്തുമ്പോൾ സംശയം ഇല്ലാത്തവർക്കും കൂടെ ഒരു സംശയം ഉണ്ടാവുകയാണ്. റൂം ഫോർ ഡൗട്ട് അത് കൊടുക്കുകയാണ്. The benefit of doubt അവിടെ ഉണ്ടാവുകയാണ്. അത് പാടില്ലാത്തൊരു കാര്യമാണ്. അതാണ് പ്രധാന പ്രശ്നം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.